പ്രവാചകൻ മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങളുടെ മദ്ഹുകൾ പാടിയും പറഞ്ഞും ഗ്രാൻഡ് മീലാദ് റാലി ശ്രദ്ധേയമായി. അയിരൂർ ബൈത്താനിയ ദർസാൻ ദഅ്വ കോളേജിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മനാറെ മീലാദ് ആഘോഷങ്ങളുടെ ഭാഗമായാണ് മീലാദ് റാലി നടന്നത്.
عليكم يا رسول سلام عليكم يا حبيب سلام عليكم تملى وانجلى عنه الهموم فيك يا بدر تجلى فلك الوصف الحسين يا نبي سلام عليكم.
എരമംഗലം മഖാം സിയാറത്തോടെ തുടങ്ങിയ ഗ്രാൻഡ് മീലാദ് റാലി താഴത്തേൽപ്പടി, പുഴക്കര, നാക്കോല എന്നിവിടങ്ങളിൽ ചുറ്റി കളത്തിൽപ്പടി വഴി അയിരൂർ ബൈത്താനിയ ദർസാൻ ദഅ്വ കോളേജ് പരിസരത്ത് സമാപിച്ചു. റാലിയിൽ ദഫ് പ്രദർശനം, ഫ്ലവർ ഷോ, സ്കൗട്ട് തുടങ്ങിയ കലാപ്രകടനങ്ങളും അരങ്ങേറി. കോളേജ് ചെയർമാൻ അബു താഹിർ ബാഖഫിയുടെ നേതൃത്വത്തിൽ നടന്ന ഗ്രാൻഡ് മീലാദ് റാലിയിൽ ബൈത്താനിയ സംരക്ഷണ സമിതി ഭാരവാഹികളും അംഗങ്ങളും പങ്കെടുത്തു. N C V news, Maranchery.